നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ കേരളത്തിന്റെ അഭിമാന താരം ആരാണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഒരു ഉത്തരമേ ഉണ്ടാവൂ, അത് നമ്മുടെ സഞ്ജു സാംസന്റെ പേര് തന്നെയാണ്. നിലവിൽ ഇന്ത്യൻ ടീമിലുള്ള ഏക മലയാളി താരവും സഞ്ജു തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് മലയാളികളുടെ അഭിമാന താരമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സഞ്ജു ഉള്ളതെന്ന് നമുക്ക് പറയാം. I P എല്ലിലൂടെ വളർന്ന് ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി മലയാളികളുടെ ഒക്കെ തന്നെയും അഭിമാനമായ അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു താരം കൂടിയാണ് സഞ്ജു. സഞ്ജു I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകൻ കൂടിയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അടുത്ത സീസണിലും രാജസ്ഥാനിൽ സഞ്ജു ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം നേരത്തെ തന്നെ ചർച്ചയിലുണ്ടായിരുന്നു. എന്നാൽ അടുത്ത സീസണിലും രാജസ്ഥാനിൽ സഞ്ജുവിനെ തന്നെയായിരിക്കും നായക സ്ഥാനത്ത് നിലനിർത്താൻ സാധ്യത കൂടുതലെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ ടീമിൽ സ്ഥിരം സീറ്റ് നേടാനായിട്ടില്ലെങ്കിലും വലിയ ആരാധക പിന്തുണയുള്ള താരമാണ് സഞ്ജു സാംസൺ. എന്നാൽ sanju samson rajasthanroyals നായകനായിരുന്നിട്ടും കേരള താരങ്ങളെ കൂടുതൽ I P എല്ലിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതില്ല എന്നും പിന്തുണയ്ക്കുന്നില്ല എന്നുമുള്ള ആക്ഷേപം ശക്തമാണ്. ഇത് പലതവണ സഞ്ജുവിനോട് തന്നെ പലരും ചോദിച്ചിട്ടുള്ള കാര്യവുമാണ്. ഒരു മലയാളി താരം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എത്തിയപ്പോൾ പിന്നാലെ മലയാളികളെല്ലാം കയറ്റേണ്ടതാണല്ലോ. നല്ല താരങ്ങളും നല്ല പോലെ സ്കോർ നേടുന്നവരുമൊക്കെ പുറത്തുള്ള സമയത്ത് അത് സഞ്ജുവിന് അറിയാവുന്ന കാര്യം കൂടിയായിട്ടും സഞ്ജു എന്തുകൊണ്ട് മലയാളി താരങ്ങളെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കാൻ പോലും ശ്രമിക്കുക പോലും ചെയ്യുന്നില്ല എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഈ ചോദ്യത്തിനോട് ഒരിക്കൽ സഞ്ജു സാംസൺ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സഞ്ജു ഇക്കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞത്. നീ രാജസ്ഥാൻ റോയൽസിന്റെ നായകനായിട്ട് കേരളത്തിൽ നിന്ന് ആരെയെങ്കിലും എടുത്തോടാ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്നാൽ ടീമിലേക്ക് എത്താൻ അതിൻ്റെതായ രീതിയുണ്ട്. എല്ലാ വർഷവും കേരളത്തിലെ നിരവധി താരങ്ങളെ ഞാൻ ട്രയൽസിന് കൊണ്ടുപോകാറുണ്ട്. അതിൽ മികവ് കാട്ടിയിട്ടുള്ള താരങ്ങളെ എടുത്തിട്ടുമുണ്ട്, എടുക്കാതിരുന്നിട്ടുമുണ്ട്. ക്യാപ്റ്റനായിരിക്കുമ്പോൾ തന്നെ എൻ്റെ ചേട്ടനെയും കൂട്ടുകാരനെയും കൊണ്ടുപോയി കളിപ്പിക്കുക എന്നല്ലല്ലോ, കഴിവുള്ള താരങ്ങളെ കളിപ്പിക്കുക എന്നുള്ള കാര്യമാണല്ലോ ഏറ്റവും വലുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവസരം കിട്ടുമ്പോൾ മികവ് കാട്ടുന്നവർക്ക് തീർച്ചയായും തന്നെ അവസരം ഉണ്ടാകുമെന്ന് തന്നെ സഞ്ജു സാംസൺ ഒരു അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് I P എല്ലിൽ കളിക്കാനുള്ള നിലവാരം കാട്ടുന്ന താരങ്ങൾ കുറവാണെന്ന് തന്നെ പറയേണ്ടി വരും. അതിനുള്ള അവസരം കേരളത്തിലെ താരങ്ങൾക്ക് അധികം ലഭിക്കുന്നുമില്ല. മുഷ്താഖ് അലി ട്രോഫി പോലുള്ള ചെറിയ ടൂർണമെന്റുകളിൽ മാത്രമാണ് കേരള താരങ്ങൾക്ക് കളിക്കാൻ അവസരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ I P എല്ലിൽ സെലക്ടർമാരുടെ ശ്രദ്ധ നേടാൻ പലപ്പോഴും സാധിക്കാറുമില്ല. കേരള ക്രിക്കറ്റ് ലീഗിന്റെ വരവ് കേരളത്തിലെ യുവതാരങ്ങൾക്ക് I P L ഉൾപ്പെടെയുള്ള വലിയ ടൂർണമെന്റുകളിലെയും എത്താനുള്ള അവസരം ഒരുക്കുക എന്നതാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സഞ്ജു സാംസൺ ട്രയൽസിൽ പങ്കെടുക്കാൻ താരങ്ങൾക്ക് അവസരമൊരുക്കി നൽകുന്നുണ്ട്. എന്നാൽ ഇവരിൽ പലർക്കും മികവ് കാട്ടി സെലക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുന്നില്ല.
സഞ്ജു സാംസണിനെ രാജസ്ഥാനിലേക്ക് എത്തിച്ചത് ശ്രീശാന്താണ്. മുൻ ഇന്ത്യൻ പേസറായിരുന്ന ശ്രീശാന്ത് രാജസ്ഥാൻ റോയൽസിനായി കളിച്ചിരുന്നു. ആ സമയത്തെ പരിശീലകനായിരുന്ന രാഹുൽ ദ്രാവിഡിനോട് സഞ്ജുവിനെ കുറിച്ച് ശ്രീശാന്ത് പറയുകയും ദ്രാവിഡ് ട്രയൽസ് പങ്കെടുക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ലഭിച്ച അവസരം മുതലാക്കി സഞ്ജുവിന് സെലക്ഷൻ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നത്തെ നിലവാരത്തിലേക്ക് താരം വളരുകയും ചെയ്തു. രാജസ്ഥാൻ റോയൽസിന്റെ നായക സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ സഞ്ജുവിനായതുപോലെ ഇനിയുള്ള താരങ്ങൾക്കുമാകണം. സഞ്ജു ഇതേ പിന്തുണ കേരളത്തിലെ മറ്റു യുവതാരങ്ങൾക്കും നൽകുന്നുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ ഇത് മുതലാക്കി വരുന്നവർ പല താരങ്ങൾക്കും സാധിക്കാനും പോകുന്നില്ല. രാജസ്ഥാൻ നായകനെന്ന നിലയിൽ ടീമിന്റെ കരുത്തുയർത്തി നിൽക്കേണ്ട കാര്യം സഞ്ജുവിന്റെ ആവശ്യകതയാണ്. ടീം തിരഞ്ഞെടുപ്പിൽ തന്നെ ഇഷ്ടക്കാരെ തിരക്കി കയറ്റാനൊക്കെ കളത്തിൽ സഞ്ജു കൂടുതൽ പ്രയാസപ്പെടേണ്ടി വരും. അതുകൊണ്ട് തന്നെ സഞ്ജു അവസരം നൽകുന്നില്ലെന്ന് വിമർശിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ലെന്ന് തന്നെ പറയാം. അടുത്ത സീസണിൽ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ ഉണ്ടാവുമോ എന്നത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. സഞ്ജു രാജസ്ഥാൻ വിട്ട് സി എസ് കെയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. എം എസ് ധോണി കളിക്കുന്ന അഞ്ചു തവണ ചാമ്പ്യന്മാരായ സി എസ് കെയിലേക്ക് സഞ്ജു പോയാൽ കരിയറിൽ അത് വലിയ നേട്ടമുണ്ടാക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്.